അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്തു നിന്ന് വന്നു എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അതിനുശേഷിക്കുന്ന ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും അതിലൂടെ ഇരു ലോകത്തും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന, ആശുപത്രികളിലുള്ള, വീടുകളിലുള്ള എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് അനുഗ്രഹീതമായ റമളാനിലെ വെള്ളിയാഴ്ച ദിവസം ജുമായിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നോമ്പിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നോമ്പിൻ്റെ പ്രത്യേകതയായി അള്ളാഹു വിവരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം നോമ്പിലെ ദുആകളാണ്, പ്രാർത്ഥനകളാണ്. നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്ന ദുആകൾ നോമ്പിൻ്റെ കാലത്ത്, നോമ്പിൻ്റെ സന്ദർഭങ്ങളിൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേക പരിഗണനയുണ്ട് എന്ന് അള്ളാഹു ഖുർആനിൽ പറയുന്നതായി നമുക്ക് കാണാൻ പറ്റും. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെക്കുറിച്ച് പറയാൻ നാല് ആയത്തുകൾ പ്രത്യേകം എടുത്തുദ്ധരിക്കുന്നുണ്ട്. അതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആയെക്കുറിച്ചാണ് പറയുന്നത്. മുഫസ്സിരിങ്ങൾ പറയുന്നത് നോമ്പിൻ്റെ വിഷയങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആയെക്കുറിച്ച് പറയാൻ കാരണം നോമ്പിൻ്റെ കാലത്ത് ദുആക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. നോമ്പിൻ്റെ സന്ദർഭങ്ങളിൽ നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്ന നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ വിഷയങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ അള്ളാഹു അതിനെ നമുക്ക് താമസം വിനാ പരിഹാരങ്ങൾ കാണിച്ചു തരും എന്നാണ് അതിനോട് അള്ളാഹു അറിയിക്കുന്നത്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ വലിയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. നിന്നോട് എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ നീ പറയണം, ഞാൻ വളരെ സമീപത്ത് തന്നെ ഉണ്ട് എന്ന് പറയണം. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, ദുആ ചെയ്യുന്നവർ എന്നോട് ദുആ ചെയ്താൽ ഞാൻ അവരുടെ ദുആകൾക്ക് ഉത്തരം നൽകുമെന്നും പറയണം. ഫൽയസ്തജീബു ലീ, അതുകൊണ്ട് അവർ എനിക്കുത്തരം നൽകട്ടെ. വലിയുഅ്മിനൂ ബി, എന്നിൽ അവർ വിശ്വസിക്കുകയും ചെയ്യട്ടെ. ലഅല്ലഹും യർശുദൂൻ, അവർ സന്മാർഗം പ്രാപിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നത് ആരുടെയും പ്രത്യേകമായ ശുപാർശ ഒരടിമക്ക് ആവശ്യമില്ല എന്നാണ്. ഒരടിമനെ സംബന്ധിച്ചിടത്തോളം അവൻ തൻ്റെ റബ്ബിനോട് നേരിട്ട് പറയണമെന്നാണ് റബ്ബ് ആഗ്രഹിക്കുന്നത്. അവൻ നമ്മളോട് സമീപത്ത് തന്നെ ഉണ്ട്, അവൻ വളരെ ദൂരത്തല്ല. നമ്മളെ അവൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് ഉത്തരം നൽകാൻ അവൻ തയ്യാറാണ്. അതുകൊണ്ട് എൻ്റെ അടിമകളോട് പറയേണ്ടത്, എന്നെ അവരനുസരിച്ച് ജീവിക്കണം, എന്നിൽ പരിപൂർണമായി അവർ വിശ്വാസം അർപ്പിക്കണം. എന്നാൽ അവർക്ക് അവരുടെ നോമ്പ് ഗുണം ചെയ്യും, അവരുടെ പ്രാർത്ഥനകൾ ഗുണം ചെയ്യും, അവരുടെ ജീവിതങ്ങൾ നന്നായി തീരും, അവർക്ക് ഐശ്വര്യങ്ങൾ കാണാൻ കഴിയും എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നമ്മളെ ഉണർത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ വരുന്നുണ്ട്, സലാസത്തുൻ ലാ തുറദ്ദു ദഅവതുഹും, മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥന അല്ലാഹു ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്നാണ്. അതിൽ ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അസ്സായിമു ഹത്താ യുഫ്തിറ, നോമ്പുകാരൻ നോമ്പ് തുറക്കുന്നത് വരെയുള്ള സമയത്തിനിടയിൽ അവൻ ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കും. അതുപോലെ തന്നെ വൽ ഇമാമുൽ ആദിൽ, നീതിമാനായ ഇമാം, ഭരണാധികാരി. അതുപോലെ തന്നെ വദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ ദുആ. ഈ ദുആകളെല്ലാം അല്ലാഹു അവന്റെ പ്രത്യേകമായ മേൽനോട്ടത്തിൽ അത് നടപ്പിലാക്കി കൊടുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി. അതിനുവേണ്ടി ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. എന്നിട്ട് അള്ളാഹു പറയും, ലഅൻസുറന്നക വലൗ ബഅദ ഹീനിൻ, കുറച്ച് സമയമെടുത്താലും നീ ചോദിച്ച കാര്യം ഞാൻ നിനക്ക് തരും, ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. നിന്റെ ഖൈറിന് വേണ്ടി ചിലപ്പോൾ നീ ചോദിച്ചത് അല്പം താമസിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഞാനത് പാഴാക്കൂല, നിന്റെ ദുആക്ക് ഞാൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും എന്ന് ഓരോ നോമ്പുകാരനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന് ഉത്തരം നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഹദീസിൽ വരുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹുവിനല്ലാതെ ഈ ലോകത്തുള്ള ആർക്കും നമുക്കൊരു ഖൈറും നൽകാൻ സാധ്യമല്ല, ഒരു ഷർറിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താനും സാധ്യമല്ല. എല്ലാ ഖൈറിന്റെയും ഉടമ അള്ളാഹുവാണ്. എല്ലാ ഷർറും ദൂരമാക്കേണ്ടവൻ അള്ളാഹുവാണ്. വൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദി വഹുവൽ ഗഫൂറുർ റഹീം. അള്ളാഹു പറയാണ്, നിനക്ക് എന്തെങ്കിലും ഒരു ഖൈർ അള്ളാഹു തരണമെന്ന് തീരുമാനിച്ചാൽ പിന്നെ അതിനെ തട്ടിമാറ്റാൻ ഈ ലോകത്ത് ആർക്കും സാധ്യമല്ല. വഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലി, ആർക്കും അതിനെ ഇല്ലാതാക്കാൻ സാധ്യമല്ല. എന്നാൽ എന്തെങ്കിലും ഒരു ഷർറ്, ഒരു കെടുതി നിനക്ക് സംഭവിക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചാൽ അതിനെയും ഈ ലോകത്ത് ആർക്കും മാറ്റാൻ സാധ്യമല്ല അള്ളാഹുവിനല്ലാതെ. അവൻ അവൻ ഉദ്ദേശിക്കുന്നത് അവൻ ഉദ്ദേശിക്കുന്നവരിൽ സംഭവിപ്പിക്കാൻ കഴിവുള്ളവനാണ്. യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദി വഹുവൽ ഗഫൂറുർ റഹീം. അവൻ വലിയ കരുണയുള്ളവനാണ്, അവൻ ധാരാളം പുറത്തു കൊടുക്കുന്നവനാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഹൃദയം പരിപൂർണമായി അള്ളാഹുവിലേക്കാണ് തിരിയേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, റമളാനിലെ ഓരോ ദിനരാത്രങ്ങളിലും ഫീ കുല്ലി യൗമിൻ വലൈല ഉതഖാ, ഓരോ ദിവസവും അള്ളാഹു നരകത്തിന് അർഹതപ്പെട്ട ആളുകളെ അവന്റെ കരുണ കൊണ്ട് മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്ന് പറഞ്ഞാൽ മരിച്ചുപോയ ആളുകളെ കുറിച്ചല്ല ഇത് പറയുന്നത്, മറിച്ച് ഇന്ന് ദുനിയാവിൽ ജീവിക്കുന്ന നമ്മളെപ്പോലെയുള്ള ആളുകൾക്കാണ് ദുആ ചെയ്യാനുള്ള അവസരമുള്ളത്, അമൽ ചെയ്യാനുള്ള അവസരമുള്ളത്. നമുക്ക് കിട്ടിയ ഈ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മളുടെ പേരെങ്ങാനും നരകവാസികളുടെ പട്ടികയിലാണെങ്കിൽ അതിനെ മാറ്റി എഴുതാൻ നമുക്ക് സാധിക്കും ഈ ദിവസങ്ങളിലെ നമ്മളുടെ സൽക്കർമ്മങ്ങളിലൂടെ. അങ്ങനെയുള്ള എത്രയോ ആളുകൾ ഓരോ ദിവസവും അള്ളാഹുവിന്റെ അടുക്കൽ രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്, സ്വർഗത്തിന് അവകാശികളായി അവരെ നിശ്ചയിക്കപ്പെടുന്നുണ്ട്. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഫീ കുല്ലി യൗമിൻ വലൈല, എല്ലാ ഓരോ മുസ്ലിമിനും ഓരോ ദിനരാത്രങ്ങളിലുമുണ്ട് ദഅവത്തും മുസ്തജാബത്തുൻ, ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട് എന്നാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മളുടെ ഒരു ദിവസത്തിൽ, നോമ്പിന്റെ ആറാമത്തെ ദിവസത്തിലാണ് നമ്മൾ ഉള്ളത്. നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മളുടെ ദിവസത്തിൽ നമുക്ക് കരസ്ഥമാക്കിയ അമലുകൾ, സൽക്കർമ്മങ്ങൾ, ഈ സൽക്കർമ്മങ്ങളിൽ, പ്രാർത്ഥനകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നമ്മൾ ചെയ്ത ദുആകളിൽ, രാവും പകലും ചെയ്യുന്ന ദുആകളിൽ, പ്രാർത്ഥനകളിൽ ഒരു സമയത്ത് ചെയ്യുന്ന ദുആ അത് ഉറപ്പായും അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. ആ സമയത്ത് നമ്മൾ ദുനിയാവിന്റെ കാര്യം ചോദിച്ചാലും നമ്മൾ ആഖിറത്തിന്റെ കാര്യം ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായും നമുക്കത് നൽകുക തന്നെ ചെയ്യും. അങ്ങനെ ഉത്തരം കിട്ടുന്ന ഒരു ദുആ ഓരോ മുസ്ലിമിനും ഓരോ ദിനരാത്രങ്ങളിലുമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. പക്ഷേ നമുക്ക് ഇന്ന് യഖീൻ കുറവാണ്, ഉറപ്പ് കുറവാണ്. അള്ളാഹു തരും, എന്റെ പ്രശ്നങ്ങളിൽ അള്ളാഹു ഇടപെടും, എന്നാലും നമുക്കൊരു സംശയമാണ്. ലാക്കിൻ എന്നാലും എന്നാണ് നമ്മൾ പലപ്പോഴും ചോദിക്കുക. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഉദ്ഉല്ലാഹ വഅൻതും മൂഖിനൂന ബിൽ ഇജാബ, ഉത്തരം കിട്ടും എന്ന ഉറപ്പോടുകൂടി നീ ചോദിച്ചാൽ അത് കിട്ടിയിരിക്കും. നമ്മളുടെ പ്രാർത്ഥനയിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു അദബ്, ഒരു മര്യാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ അള്ളാഹുവിനോട് പലതും ചോദിക്കുന്നുണ്ടാവും. പലരും പറയും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അങ്ങനെ ചോദിച്ചാൽ ഒരിക്കലും കിട്ടൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി.
കിട്ടുമെന്നുള്ള ഉറപ്പോടുകൂടി ഒരാൾ പ്രാർത്ഥിച്ചാൽ അത് അള്ളാഹു അവന് നൽകുക തന്നെ ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. വിശുദ്ധ ഖുർആനിൽ നമ്മുടെ പ്രവാചകന്മാരുടെ സംഭവങ്ങൾ അള്ളാഹു പറയുന്നുണ്ട്. അവിടെയൊക്കെ അള്ളാഹു അവരുടെ ദുആകൾ പറയുന്നതായി കാണാൻ പറ്റും. അവരുടെ ജീവിതത്തിൽ വന്ന നമുക്കൊക്കെ വരാൻ സാധ്യതയുള്ള വ്യത്യസ്തമായ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ അവർ ദുആയിലൂടെ അതിന് അള്ളാഹുവിനോട് പരിഹാരം തേടി അത് പരിഹരിച്ചത് അള്ളാഹു നമുക്ക് അറിയിച്ചു തരികയാണ്. ഒരു സത്യവിശ്വാസിയുടെ നോമ്പും അവനെ അള്ളാഹുമായുള്ള ബന്ധവും എങ്ങനെയായിരിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദുആയിലൂടെ ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ നമ്മളെ ഉണർത്തുന്നത്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹിസ്സലാം ഭാര്യ ഹവ്വാ ബീവി നമ്മുടെ വന്യ പിതാക്കളാണ്, നമ്മുടെ മാതാപിതാക്കൾ. അവർ അള്ളാഹുവിനോട് ചെയ്ത ഒരു പ്രാർത്ഥന അത് അള്ളാഹു തന്നെ പഠിപ്പിച്ചു കൊടുത്തതാണ് എന്നാണ് ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അള്ളാഹ് പറഞ്ഞത്. ഞാൻ പഠിപ്പിച്ചു കൊടുത്തു, അവരത് പറഞ്ഞു, അങ്ങനെ അവരുടെ പ്രാർത്ഥന ഞാൻ സ്വീകരിച്ചു. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവിന്റെ ഒരു പ്രവാചകനാണ്, നമ്മുടെ ഉപ്പയാണ്. വിശുദ്ധ ഖുർആനിലാണ് അള്ളാഹ് പറയുന്നത് ഈ പ്രാർത്ഥന. ഇതെല്ലാവർക്കും അറിയുന്ന ദുആയാണ്. നമ്മൾ പുതിയ എന്തെങ്കിലും ദുആ ഉണ്ടോ എന്നാ ചോദിക്കുക. പുതിയതല്ല, നമുക്ക് വിശുദ്ധ ഖുർആനിൽ പറയുന്ന നമ്മുടെ പ്രവാചകൻ പറഞ്ഞ ദുആ അള്ളാഹ് പഠിപ്പിച്ചു തരികയാണ്. നീ പറയേണ്ടത് എന്താണ്? നിന്റെ പാപം അള്ളാന്റെ മുന്നിൽ ഏറ്റുപറയാൻ നിനക്ക് അള്ളാഹ് പറഞ്ഞു തരികയാണ്. റബ്ബനാ, എന്റെ രക്ഷിതാവേ, റബ്ബനാ ളലംനാ അൻഫുസനാ, ഞാൻ എന്നോട് തന്നെ ഒരുപാട് അക്രമം ചെയ്തു പോയി, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഴ്ചകളും പാപങ്ങളും പാപത്തിന്റെ ചിന്തകളും തിന്മകളും. വൈലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ എനിക്ക് പുറത്തു തന്ന് നീ എന്നോട് കരുണ ചെയ്തിട്ടില്ല എങ്കിൽ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞാൻ നഷ്ടവാളികളിൽ പെട്ടു, ഞാൻ പരാജയപ്പെട്ടു പോകും, ഞാൻ നരകത്തിലായി പോകും എന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചതായിട്ടാണ് പറയുന്നത്. ഇത് ഖുർആനിൽ എന്തിനാണ് പറയുന്നത്? നമുക്കും ദുആ ചെയ്യാൻ വേണ്ടി അല്ലാഹു പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ അള്ളാഹുവിനോട് പറയേണ്ട രീതി ഇങ്ങനെയാണ്, അതിന്റെ മര്യാദകൾ എങ്ങനെയാണ് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിക്കാനാണ് ഈ സംഭവങ്ങൾ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നത്. ഇന്ന് ആളുകളൊക്കെ ബാഹ്യമായി നല്ല അവസ്ഥയിലാണ് കാണുന്നതെങ്കിലും ഓരോരുത്തർക്കും അവരവരതായ വിഷയങ്ങളുണ്ട്. വലിയ വലിയ പ്രശ്നങ്ങൾ ഓരോരുത്തരോടും സംസാരിച്ചാൽ രോഗികളായി ആശുപത്രികളിലുള്ളവർ, വീട്ടിൽ രോഗികളായി കഴിയുന്നവർ, വലിയ വലിയ രോഗങ്ങൾ, ചെറിയ രോഗമല്ല, സ്ട്രോക്ക് ബാധിച്ച് കിടപ്പിലായവർ, ക്യാൻസർ ബാധിച്ച് കിടപ്പിലായവർ, പിന്നെ അതിലുപരിയായി കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും, നല്ല കുപ്പായവും നല്ല ഭക്ഷണമൊക്കെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ കൂടി നമ്മളുടെ വിഷമങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ ഒതുക്കി കഴിയുകയാണ്. അത് ഓരോരുത്തരുടെയും മുഖം, അവരുടെ സംസാരങ്ങൾ കേട്ടാൽ തന്നെ മനസ്സിലാകും. പക്ഷേ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളിയ ഈ അനുഗ്രഹീതമായ റമദാനിൽ അടിയുറച്ച യഖീനോടുകൂടി നമ്മുടെ റബ്ബിനോട് നമ്മൾ പറയണം, എൻ്റെ പ്രശ്നത്തിന് നീ പരിഹാരങ്ങൾ കാണിച്ചു തരണം, ഈ നോമ്പ് കഴിയുന്നതോടുകൂടി എൻ്റെ പ്രശ്നങ്ങളിൽ നീ ഇടപെടണം, എന്നെ നീ സഹായിക്കണം. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം വലിയ കുടുക്കിൽപ്പെട്ടു എന്നാണ് പറയുന്നത്. വദന്നൂനി ഇദ് ദഹബ മുഗാദിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫി ദുലുമാത് അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അദ്ദേഹം രക്ഷപ്പെട്ടു പോയി, അദ്ദേഹത്തിനെ പിടിക്കാൻ പറ്റൂല എന്ന് അദ്ദേഹം വിചാരിച്ചു, നാട് വിട്ടുപോയി. പക്ഷേ അദ്ദേഹം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടു, മൂന്ന് അന്ധകാരങ്ങളിൽ പെട്ടുപോയി. രാത്രിയുടെ അന്ധകാരവും കടലിന്റെ അന്ധകാരവും മത്സ്യത്തിന്റെ വയറ്റിന്റെ അന്ധകാരവും, ഈ മൂന്ന് കുടുക്കിൽപ്പെട്ടപ്പോൾ അദ്ദേഹം വിളിച്ച ദുആ എന്ന് പറഞ്ഞു തരികയാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല, നീ മാത്രമേ ഉള്ളൂ ആരാധനക്കർഹനായി, അത് ഞാൻ അംഗീകരിക്കുകയാണ്. നീ ഏകനാണ്, നീ പരിശുദ്ധനാണ്, നീ മഹാനാണ്. ഞാനാണെങ്കിലോ അക്രമികളിൽ പെട്ടുപോയി, ഞാൻ തിന്മ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്, ഞാൻ പാപിയാണ്, ഞാൻ പാപത്തിന്റെ പേരിൽ ഓരോ കുടുക്കിലും പോയി ചാടുകയാണ്, ഓരോ പരീക്ഷണങ്ങളും എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, എന്നെ നീ രക്ഷപ്പെടുത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗം വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി, അദ്ദേഹത്തിനെ നാം രക്ഷപ്പെടുത്തി. എന്നിട്ട് അല്ലാഹു ഉടനെ പറയുന്നത് എന്താണ്? ഇപ്രകാരം ഞാൻ ഓരോ സത്യവിശ്വാസികളെയും രക്ഷപ്പെടുത്തുമെന്നാണ്. ഒരു ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയല്ല, നമ്മളോടന്ന് പറയാണ്, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, നീ ഇതേപോലെ നിന്റെ റബ്ബിനെ വിളിക്ക്, നിന്റെ റബ്ബ് നിനക്ക് പരിഹാരം കാണിച്ചു തരും, നിന്റെ റബ്ബ് നിനക്ക് വഴി തുറന്നു തരും, നിന്നെ രക്ഷപ്പെടുത്തും. വകദാലിക നുൻജിൽ മുഅ്മിനീൻ. ഇതുപോലെ ഓരോ സത്യവിശ്വാസികളെയും ഞാൻ രക്ഷപ്പെടുത്തുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതായി നമുക്ക് കാണാൻ പറ്റും. അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് പാപങ്ങൾ ചെയ്തതിന്റെ പേരിൽ പരീക്ഷണങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ കുടുക്കുകൾ വരുന്നത്, പലപ്പോഴും മനുഷ്യർക്ക് അള്ളാഹു വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങൾ കൊടുക്കുന്നത് അവൻ കരഞ്ഞ് അള്ളാഹിന്റെ മുന്നിൽ വിനയം പ്രകടിപ്പിക്കാനാണെന്നാണ് അള്ളാഹു പറയുന്നത്. വലഖദ് അർസൽനാ ഇലാ ഉമമിൻ മിൻ ഖബ്ലിക് ഫഅഖദ്നാഹും ബിൽ ബഅസാഇ വല്ലറാഇ ലഅല്ലഹും യതളറഊൻ. പ്രവാചകന്മാരിലൂടെ വിശുദ്ധ വചനങ്ങളിലൂടെ നിങ്ങളെ ഉത്ബോധിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങൾ തിന്മകൾ ചെയ്ത് കഴിഞ്ഞുകൂടുമ്പോൾ നിങ്ങൾക്ക് അവന്റെ ഭാഗത്തു നിന്നുള്ള ചെറിയ ഞെരുക്കങ്ങളും ദുരിതങ്ങളും ഒക്കെ വരും. ആ സമയത്ത് നിങ്ങൾ വിനയം കാണിക്കണം. ലഅല്ലഹും യതളറഊൻ. അവര് എന്തുകൊണ്ട് വിനയം കാണിക്കുന്നില്ല? അവന്റെ മുന്നിൽ താണുകേണ ആ വിഷയം പറയുന്നില്ല. അങ്ങനെ പറയുന്നുണ്ടോ എന്ന് നോക്കാനാണ് അള്ളാഹ് തരുന്നത്. അങ്ങനെ തന്നു കഴിഞ്ഞാൽ ആ വിനയത്തിലുള്ള ദുആയിലൂടെ അള്ളാഹ് പരിഹരിക്കും. എന്നാൽ അള്ളാഹ് പറയാണ്, ഫലൗലാ ഇദ് ജാഅഹും ബഅ്സുനാ തളറഉ വലാകിൻ ഖസത് ഖുലൂബുഹും വസയ്യന ലഹും അശ്-ശൈത്വാനു മാ കാനൂ യഅമലൂൻ. പക്ഷേ ശൈത്താൻ അവർക്ക് വേറെ പലതും നന്നായി കാണിച്ചു കൊടുക്കാൻ, നിന്റെ ഈ പ്രശ്നത്തിന് പരിഹാരം നീ കുറച്ചും കൂടി ലോൺ എടുത്താൽ മതി, കുറച്ചും കൂടി പലിശയുമായി ബന്ധപ്പെട്ടാൽ മതി, അല്ലെങ്കിൽ നീ ഇങ്ങനെ തന്നെ ആയില്ലേ, ഏതായാലും ഇങ്ങനെ തന്നെ പോട്ടെ എന്നുള്ള മോശമായ ചിന്തകൾ ശൈത്താൻ മനസ്സിന്റെ മനുഷ്യന്റെ മനസ്സിലിട്ട് കൊടുത്ത് അവനോട് തന്റെ റബ്ബിനോട് ദുആ ചെയ്യുന്നതിൽ നിന്നും അവനെ തടയുകയാണ്. പിന്നെ അവന്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ കൂടുകയാണ്, പ്രയാസങ്ങൾ കൂടുകയാണ്. അങ്ങനെ അവൻ ആത്മഹത്യയിലേക്ക്, ജീവിതത്തിന്റെ നിരാശയിലേക്ക്, മരുന്നിലേക്ക്, അപകടത്തിലേക്ക്, ലഹരിയിലേക്ക് ഒക്കെ അടിമപ്പെട്ട് അവന്റെ സ്വന്തം ജീവിതം തന്നെ അവൻ നശിപ്പിക്കുകയാണ്. സത്യത്തിൽ നമ്മളെ സൃഷ്ടിച്ച നമ്മുടെ സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുൻഗാമികളായ നമ്മുടെ മാതൃകാ പുരുഷന്മാരായ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നത് നമ്മുടെ ജീവിതത്തിലുമുണ്ടാകുന്ന നിരാശകൾക്ക്, പ്രയാസങ്ങൾക്ക്, വിഷമങ്ങൾക്ക് പരിഹാരമായിട്ടാണ്. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് സാധാരണ രോഗമല്ല, ആ രോഗം അതികഠിനമായ രോഗമാണ്. ആ രോഗത്തിൽ അദ്ദേഹത്തിന്റെ എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാവരും അദ്ദേഹത്തെ ഒഴിവാക്കി. രോഗം വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരുതരം വെറുപ്പ് മനസ്സിലുണ്ടാവും. കാരണം ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടൂല, ഇഷ്ടപ്പെട്ട രീതിയിൽ ഇബാദത്ത് ചെയ്യാൻ കഴിയൂല, എല്ലാവരോടും വെറുപ്പായിരിക്കും. ഖിദ്മത്ത് ചെയ്യുന്ന സ്വന്തം മക്കളെ പോലും ചീത്ത പറയും, ഖിദ്മത്ത് ചെയ്യുന്ന ഭാര്യനെ പോലും വെറുപ്പിക്കും, എല്ലാവരോടും ഒരുതരം വെറുപ്പായിരിക്കും. എന്നാൽ ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ രോഗ സമയത്ത് അയ്യൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞ ഒരു ക്ഷമയുടെ പ്രാർത്ഥന അല്ലാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. അന്നീ മസ്സനിയ ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. എനിക്കൊരു കഷ്ടത വന്നുപോയി റബ്ബേ, പക്ഷെ നീ കാരുണ്യവാനിൽ ഏറ്റവും വലിയ കരുണയുള്ളവനാണ്. ഇത് പരിഹരിക്കാനൊക്കെ നിനക്ക് സാധിക്കും. നിന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ എളുപ്പമാണ്. അള്ളാഹുവിന് ആ പ്രാർത്ഥന വളരെ ഇഷ്ടപ്പെട്ടു. അള്ളാഹു ഉടനെ തന്നെ അതിന്റെ ഏർപ്പാടുകൾ ഉണ്ടാക്കി. ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ദുർരിൻ വആതൈനാഹു അഹ്ല വമിസ്ലഹും മഅഹും റഹ്മതൻ മിൻ ഇൻദിനാ വദിക്റാ ലിൽ ആബിദീൻ. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട ആരോഗ്യം തിരിച്ചു നൽകപ്പെട്ടു. അങ്ങനെ എത്രയോ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എല്ലാം പോയി എന്ന് വിചാരിക്കും, പക്ഷെ പിന്നീടും അവര് ആരോഗ്യവാന്മാരായി തിരിച്ചു വരുന്നതായി കാണാൻ കഴിയും. അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിൽ എത്ര രോഗാവസ്ഥയിലായാലും പിന്നെയും അള്ളാഹു ആരോഗ്യം നൽകും. നമ്മൾ വിചാരിക്കും മരിച്ചുപോയി, കഴിഞ്ഞു, തുടർ ചികിത്സിക്കണോ. പക്ഷെ അള്ളാഹുവിന്റെ ഇടപെടൽ ഉണ്ടാകുമ്പോൾ അള്ളാഹു പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു കൊണ്ടുവരികയാണ്. എല്ലാവരും ഒഴിവാക്കി, ഇനി രക്ഷയില്ല, എല്ലാ ഭാഗത്തും രോഗം കാർന്നു തിന്നിരിക്കുകയാണ്. പക്ഷെ അവിടുന്നാണ് അയ്യൂബ് നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ടു വരുന്നത്. അദ്ദേഹത്തിന്റെ സമ്പത്തും സൗന്ദര്യവും മക്കളും കുടുംബവും ഒക്കെ അള്ളാഹ് തിരിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ് വദിക്റാ ലിൽ ആബിദീൻ. അള്ളാഹു അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് ഇതിൽ വലിയ ഗുണപാഠമുണ്ട്, ഇതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട്. അഥവാ നിരാശപ്പെടാൻ പാടില്ല. ബദറിന്റെ രാത്രിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയായിരുന്നു അവിടെ അള്ളാഹുവിന്റെ ഇടപെടൽ ഉണ്ടാകാൻ കാരണം. ആയുധങ്ങളില്ല, ആൾബലമില്ല, ഭക്ഷണമില്ല, വാഹനമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് രാത്രി ഒരു പോള കണ്ണടച്ചില്ല. നബി തങ്ങൾ ഉണർന്നിരുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ആ താണുകേണ് അപേക്ഷിച്ച ആ സന്ദർഭം ഒന്ന് ഓർത്തു നോക്കുക. ആ സമയത്ത് നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് പറഞ്ഞു തന്നില്ലേ, എന്തായാലും സഹായിക്കും, ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കും, ഒരു മലക്ക് മതി. പക്ഷേ അള്ളാഹു നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കും എന്ന് പറഞ്ഞില്ലേ? ബഹുമാനികളെ, ഓരോ സന്ദർഭത്തിലും ഓരോ പ്രവാചകന്മാരുടെ ജീവിതത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത് അവരുടെ ജീവിതത്തിലുണ്ടായ ഓരോ വിഷയങ്ങളിൽ അവർ റബ്ബിനെ ഇടപെടിപ്പിച്ചതാണ്. ഈ റമദാനിൽ ആളുകളെ ജനങ്ങളോട് യാചിക്കാൻ പോവാണ്. രാവിലെ തന്നെ നമ്മൾ കാണുന്നത് അതാണ്. സത്യത്തിൽ എത്ര പ്രയാസമാണ്, നോമ്പ് പോലും എടുക്കാൻ കഴിയൂല. അങ്ങനെ വെയിൽ കൊണ്ട് നടക്കുമ്പോ എങ്ങനെ നോമ്പെടുക്കാൻ കഴിയും? ഇങ്ങനെ സൃഷ്ടികളോട് ചോദിച്ചാൽ എങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കും? സൃഷ്ടികളോട് ചോദിച്ചാൽ ഒരു പ്രശ്നവും പരിഹരിക്കൂല. നമ്മളുടെ പ്രശ്നങ്ങൾ കൂടുകയേ ഉള്ളൂ. അള്ളാഹ് പറയുന്നുണ്ട്, ആരെങ്കിലും സൃഷ്ടികളിലേക്ക് ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഉദാഹരണം ഒരു കിണറിന്റെ അടുക്കൽ പോയി ബക്കറ്റും കയറും ഒന്നുമില്ല, അവൻ പറയാണ് വെള്ളമേ വാ എന്ന് പറഞ്ഞ് അവന്റെ വായിൽ വെള്ളത്തോ. ഇതേപോലെയാണ് സൃഷ്ടികളോട് ഒരു മനുഷ്യൻ യാചിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരൂല. അവന്റെ പ്രശ്നം പിന്നെയും കൂടിക്കൂടി വരും, കൂടിക്കൂടി വരും. ലഹു ദഅവത്തുൽ ഹഖ് വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ ഇല്ലാ കബാസിതി കഫൈഹി ഇലൽ മാ ലിയബ്ലുഗ ഫാഹു വമാ ഹുവ ബിബാലിഗി വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫി ളലാൽ. യഥാർത്ഥത്തിൽ നമ്മൾ ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രമാണ്. ബാക്കി ലോകത്ത് ആരോട് ചോദിച്ചാലും അതിന്റെ ഉദാഹരണം അള്ളാഹ് പറയുന്നത് ഒരാൾ കിണറ്റിന്റെ അടുത്ത് പോയി വെള്ളമേ വാന്ന് പറയുന്നത് പോലെയാണ്. ഒരിക്കലും അവന് വെള്ളം കിട്ടൂല. ഇതുപോലെ അള്ളാഹു അല്ലാത്തവരോട് ചോദിച്ചാൽ നിന്റെ പ്രശ്നങ്ങൾ കൂടുകയുള്ളൂ. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു അവറുകൾ പറയുന്നുണ്ട്, ഞാൻ നബി തങ്ങളോട് ഒരു പ്രാവശ്യം ചോദിച്ചു, അപ്പോൾ നബി തങ്ങൾ എനിക്ക് തന്നു. സുമ്മ സാൽതു, പിന്നെ ഞാൻ ചോദിച്ചു, എനിക്ക് പിന്നെയും തന്നു. സുമ്മ സാൽതു, പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെയും തന്നു. പിന്നെ നബി തങ്ങൾ പറഞ്ഞു, ഇന്നൽ മാല ഹുൽവത്തുൻ ഖദിറ. ഈ സമ്പത്തിന്റെ അവസ്ഥ എന്താണെന്നറിയോ? ഇത് ഒരു മധുരമുള്ള സാധനമാണ് എന്ന് മാത്രമല്ല, ഒരു പച്ചയായതാണ് എന്ന് മാത്രമല്ല, ഇത് ചോദിക്കും തോറും നിനക്ക് പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. നീ നിന്റെ ആർത്തിയിൽ മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും കിട്ടണമെന്നുള്ള രീതിയിൽ അവരോട് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ബർക്കത്തുണ്ടാവൂല.
ഒരിക്കലും ഐശ്വര്യം ഉണ്ടാവൂല. നിനക്ക് കിട്ടുന്ന ഉപജീവനം പോലും ആളുകൾക്ക് ഗുണം ചെയ്യണം എന്നുള്ള നിയ്യത്തോടുകൂടിയാണ് നീ വാങ്ങിക്കുന്നതെങ്കിൽ അതിൽ അള്ളാഹു വലിയ ഐശ്വര്യം ചെയ്യും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജനങ്ങളോട് ചോദിച്ച് നടക്കുന്ന ഒരുത്തന്റെ ഉദാഹരണം, ജനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഉദാഹരണം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കല്ലദീ യഅകുലു വലാ യശ്ബഉ. ഒരു തരം രോഗം, ആ രോഗത്തിന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ കഴിക്കും, എത്ര കഴിച്ചാലും വിശപ്പ് മാറൂല, ഇങ്ങനെ തിന്നോണ്ടേയിരിക്കും, പക്ഷെ വിശപ്പ് മാറൂല. അങ്ങനെ ചില രോഗങ്ങളുണ്ട്. ആ രോഗങ്ങൾ പിടിപെട്ട ഒരു മനുഷ്യനെ പോലെയാണ്, എത്ര കിട്ടിയാലും അവന്റെ പ്രശ്നം പരിഹരിക്കൂല. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വൽ യദുൽ ഉൽയ ഖൈറും മിനൽ യദി സുഫ്ല. കൊടുക്കുന്ന കൈയാണ് വാങ്ങുന്ന കൈയേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞതിന് ശേഷം ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഈ പ്രവാചകരെ ആരോടും ചോദിക്കൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടം കഴിഞ്ഞു. അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ വിളിച്ചു ഫൈയിന്റെ സ്വത്ത് കൊടുക്കാൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ നബി തങ്ങളോട് പറഞ്ഞതാണ്, ആരുടെ ഒന്നും വാങ്ങിക്കൂല. പിന്നെ ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ വിളിക്കപ്പെട്ടു, അദ്ദേഹം വാങ്ങിച്ചില്ല. അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹു അവർ ജനങ്ങൾ മധ്യത്തിൽ പറഞ്ഞു, ഹക്കീം ഇബ്നു ഹിസാമിന്റെ സ്വത്ത് ഞാൻ കൊടുക്കാൻ വേണ്ടി വിളിച്ചതാണ്, പക്ഷെ അദ്ദേഹം വന്നില്ല. നിങ്ങളെല്ലാവരും സാക്ഷിയാണ്. ഒരാൾ ആരെയും ആശ്രയിക്കൂല എന്ന് ദൃഢനിശ്ചയം ചെയ്താൽ അയാൾക്ക് ഉപജീവനത്തിന്റെ കവാടങ്ങൾ നാല് ഭാഗത്തുനിന്ന് തുറന്നു കൊടുക്കും. ഒരാൾ സൃഷ്ടികളെ ആശ്രയിച്ച് ജീവിക്കണം, ഇവനെ സന്തോഷിപ്പിക്കണം, അവനെ സന്തോഷിപ്പിക്കണം എന്ന ആളുകളെ മുന്നിൽ അവന്റെ പ്രശ്നങ്ങൾ വെച്ചാൽ പിന്നെ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ അവന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് എല്ലാ വിഷയങ്ങളും നമ്മുടെ റബ്ബിനോട് പറഞ്ഞ് നമ്മൾ പരിഹാരങ്ങൾ കാണണം. അള്ളാഹുവിനോട് നേരിച്ച് നേരിട്ട് വാങ്ങിച്ചെടുക്കണം. പ്രത്യേകിച്ച് നമ്മളുടെ മക്കള് നമുക്ക് കണ്ണിന് കുളിർമയാകാൻ, അവരിലൂടെ നന്മ ഉണ്ടാകാൻ, അവർ നമുക്ക് നമുക്ക് പ്രയാസത്തിനും നിന്ദ്യതക്കും കാരണമാകാതിരിക്കാനും നമുക്കുള്ള വഴി ദുആ മാത്രമാണ്. അവര് പരസ്പരം അടികൂടുന്നത്, അവര് ഒരുത്തനൊരുത്തനെ കൊല്ലുന്നു, പിന്നെ ഉപ്പാനെയും ഉമ്മാനെയും വരെ വധിക്കുകയാണ്, പിന്നെ സ്വന്തം സഹോദരങ്ങളെ നിർദാക്ഷിണ്യം വധിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂസുഫിൽ പറയുന്നുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സഹോദരന്മാര് അവര് കൊന്നതിന്റെ കാരണം, അവരെ ബാധിച്ച ആ ലഹരി എന്തായിരുന്നു? അവരെ ബാധിച്ച ലഹരി സ്നേഹം കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. ഉപ്പാന്റെ സ്നേഹം ഫുള്ളും പോകുന്നത് യൂസുഫിലേക്കാണ്. ആ ഒരു നിരാശയിൽ നിന്നാണ് അവരെ വലിയൊരു കുറ്റകൃത്യത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്. ബഹുമാനികളെ, നമ്മൾ മനസ്സിലാക്കണം, എല്ലാ ലഹരിയും എല്ലാ തിന്മകളും നമ്മളിലും നമ്മുടെ മക്കളിലുമൊക്കെ ഉണ്ടാകുന്നത് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വീഴ്ചകളുടെ പേരിലാണ്. അതുകൊണ്ട് നമ്മളുടെ മക്കളെ എത്ര ഉപദേശിക്കുന്നതിനേക്കാളും എത്ര ഗുണപാഠം പഠിപ്പിക്കുന്നതിനേക്കാളും നല്ലത് അവരോട് അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നതാണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അള്ളാഹുവേ, നമുക്ക് നമ്മുടെ ഭാര്യയിലും നമ്മുടെ മക്കളിലും ഒക്കെ നീ കണ്ണിന് കുളിർമ തരണം. ഭാര്യയിലൂടെ കുടുംബജീവിതത്തിൽ സന്തോഷം കിട്ടാത്ത ആളുകളുണ്ട്. ഈ ദുആ ഒന്ന് ചിന്തിച്ചു നോക്ക്. മക്കളിലൂടെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് ഇന്ന് ഭൂരിഭാഗം. മക്കളെ പേടിച്ച് കഴിയേണ്ട ഒരു ദുരവസ്ഥയാണ്. അള്ളാഹ് പറയാണ്, നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്താൽ നിങ്ങളുടെ മക്കളിലൂടെ നിങ്ങൾക്ക് കണ്ണിന് കുളിർമ കിട്ടും എന്ന് മാത്രമല്ല, യാക്കൂബ് നബി അലൈഹി സ്വലാം മോനെ നഷ്ടപ്പെട്ടു. രണ്ട് മക്കളെയാണ് സഹോദരന്മാർ കൊണ്ടുപോയി കൊന്നു എന്നുള്ള ഒരവസ്ഥ വരുത്തി തീർത്തിരിക്കുന്നത്. പക്ഷെ ആ സമയത്തും യാക്കൂബ് നബി തന്റെ റബ്ബിനോട് പറഞ്ഞ വാക്ക് റബ്ബ് പറയുന്നുണ്ട് ഖുർആനിൽ, ഇന്നമാ അഷ്കൂ ബസ്സി വഹുസ്നി ഇലല്ലാഹ് വഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. റബ്ബേ, എന്റെ ദുഃഖങ്ങളും എന്റെ ആവലാതികളും ഒക്കെ ഞാൻ നിന്നോട് പറയുകയാണ്, നീ എനിക്ക് പരിഹാരം കാണിച്ചു തരണം, നീ ഒരു വഴി തുറന്നു തരണം. അള്ളാഹു വഴി തുറന്നു കൊടുത്തു, എളുപ്പാക്കി കൊടുത്തു, മക്കളൊക്കെ തിരിച്ചു കൊടുത്തു. അതുകൊണ്ട് നമ്മുടെ മക്കള് സ്വാലിഹീങ്ങളാകാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരങ്ങൾ കാണാനും നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന അനുഗ്രഹീതമായ ദിനരാത്രങ്ങളാണ് റമദാനിലെ ഓരോ സന്ദർഭങ്ങളും. അതുകൊണ്ട് നമ്മൾ ദുആ അധികരിപ്പിക്കണം. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു അവറുകൾ ഈ ആയത്തിന്റെ തഫ്സീറിൽ വരുന്നുണ്ട്, വൈദാ സഅലക ഇബാദി എന്നുള്ള ആയത്തിന്റെ വിശദീകരണത്തിൽ തന്റെ ഭാര്യ മക്കളൊക്കെ വിളിച്ചിരുത്തി നോമ്പ് തുറക്കുമ്പോൾ അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് നമ്മുടെ വിഷയങ്ങളും ഉമ്മത്തിന്റെ വിഷയങ്ങളും മുഴുവൻ മനുഷ്യരാശിയുടെ എല്ലാ പ്രശ്നങ്ങളിലും അള്ളാഹ് ഇടപെടാനും അള്ളാഹിന്റെ സഹായം കിട്ടാനും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നമ്മളെ വിജയിപ്പിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ നോമ്പ് അനുകൂലമാക്കി തരുമാറാകട്ടെ. എല്ലാവിധ ഖൈറുകളും ബർക്കത്തുമുള്ള നോമ്പാക്കി അള്ളാഹു നമ്മുടെ ഈ നോമ്പിനെ മാറ്റി തരുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.